അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ പണി എന്ന് പറഞ്ഞാൽ ക്യാമറ installation. ഈ സൈറ്റിൽ ഇപ്പോൾ പഴയ ക്യാമറ ഇക്വേഷന് 4 ക്യാമറ വർക്കിംഗ് ആണ്. അത് HD camera കേട്ടോ. അത് നമ്മൾ IPലേക്ക് മാറ്റാനുള്ള പരിപാടി. ഇവിടെ മുന്നേ ചെയ്ത ആൾക്കാർ കേബിൾ ഇട്ടിരുന്നത് കാറ്റിച്ച് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് IP camera കൊടുക്കാനും സിമ്പിളാണ്. ഇവിടുത്തെ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ 4 ക്യാമറയാണ് ഇപ്പോൾ നിലവിൽ. 4 കേബിളുകൾ, നമുക്ക് ആവശ്യം 6 ക്യാമറയാണ്. ഞാൻ നമ്മളെ ഇടയ്ക്ക് ഇങ്ങനെയായിട്ട് ചെയ്തിരിക്കുന്നത്, ഒരു കേബിൾ വന്ന് 2 ക്യാമറ, ഒരു കേബിളിൽ 4 പേർ ഒരു ക്യാമറക്കും 4 പേർ വേറൊരു ക്യാമറക്കും അങ്ങനെയായിട്ട് നമ്മൾ കൊടുക്കുന്നത്. കേബിൾ നല്ല ക്വാളിറ്റിയുള്ള കേബിളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. പലയിടത്തും സ്പ്ലിറ്റർ വെച്ചിട്ട് ചെയ്യല്ലേ, പക്ഷെ ഞാൻ കേബിൾ ഡയറക്റ്റ് കണക്ടറിലേക്ക് കൊടുക്കല കേട്ടോ. ഞാനിപ്പോൾ 4 ക്യാമറയാണ് 2 കേബിളിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കി 2 കേബിളിൽ ഓരോ ക്യാമറ വീതം കേട്ടോ. നമ്മളിനി പുറത്തത്തെ installation കഴിഞ്ഞ് അകത്തേക്ക് വരികയാണ്. ഇനി ഉള്ളിൽ സെറ്റ് ചെയ്യണം. ഉള്ളിൽ പഴയ DVRും കാര്യങ്ങളും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അതിന് മാറ്റി നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്യണം. അവിടെ നല്ല വൃത്തിക്ക് ക്യാബിനൊക്കെ അടിച്ച് നമ്മൾ സെറ്റ് ആക്കണം കേട്ടോ. സംഭവം ഓണാക്കി POയിൽ നമ്മളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം പക്ക വർക്കിംഗ്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ NVR വിത്ത് POI വരുന്ന NVR ഉണ്ട്. അതിൽ ഈ സംഭവം വർക്ക് ചെയ്യലില്ല. നമ്മളത് കണക്ട് ചെയ്തിട്ട് വ്യൂ ഒക്കെ വന്നിരിക്കണ് അടിപൊളിയായിട്ട്. അപ്പോൾ ഒരു കേബിളിന് 2 ക്യാമറ കൊടുക്കുകയാണെങ്കിൽ വിത്തൗട്ട് POI ഉള്ള NVR വാങ്ങിയിട്ട് POI switch separate കൊടുക്കണം. ഇവിടെ ഇപ്പോൾ നമ്മൾ കൊടുത്ത 6 ക്യാമറയും ഒറ്റയടിക്ക് വർക്കിംഗ് ആട്ടോ. അങ്ങനെ അവിടുത്തെ വർക്കൊക്കെ കഴിഞ്ഞ് നമ്മളിനി പോകാനുള്ള പരിപാടിയിലാണ്. അവിടുത്തെ എല്ലാം പക്ക വർക്കിംഗ് ആണ്.
Party was over and our time.